ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെയാണ് നമ്മുടെ മലയാള സിനിമയുടെ അമ്മ എന്നറിയപ്പെടുന്ന കവിയൂർ പൊന്നമ്മ മരിച്ചത്. അപ്പോൾ ആ ഒരു വാർത്ത ഭയങ്കര സങ്കടകരമായിരുന്നു. ഇന്നായിരുന്നു ആം, ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ. ഒരുപാട് നടീ നടന്മാരെ, പ്രമുഖ നമ്മുടെ മലയാള സിനിമയിലെ പ്രമുഖ നടീ നടന്മാരെല്ലാവരും കവിയൂർ പൊന്നമ്മയെ കാണാനെത്തുകയും അവരെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയൊക്കെ ചെയ്തു. അതിൽ നമുക്കറിയാം, ലാലേട്ടനുമായിട്ടൊക്കെ ഒരുപാട് സിനിമകളിൽ അമ്മ മകൻ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കവിയൂർ പൊന്നമ്മയുടെ മകള് ഇന്ന് എത്തി അവരുടെ അടുത്ത് നിന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു രംഗം കണ്ടു. അപ്പോൾ ആ ഒരു രംഗം കണ്ടപ്പോഴത്തേക്കും എന്തോ ഒരു വല്ലാത്തൊരു ഇത് തോന്നി. കാരണം നമ്മൾ പല മീഡിയകളിലൂടെയും ഒക്കെ അറിഞ്ഞിരുന്നു ഈ കവിയൂർ പൊന്നമ്മ ഇപ്പൊ അവശതയിലായിട്ട് കുറച്ച് നാളുകളായിരുന്നു. പക്ഷെ അവരുടെ അവസാന നാളുകളിൽ സത്യം പറഞ്ഞാൽ അവരുടെ മകളല്ലേ അടുത്ത് വേണ്ട, അല്ലേ? നമ്മുടെയൊക്കെ അച്ഛനമ്മമാർക്ക് പ്രായമായി കഴിഞ്ഞാൽ അവരെ നോക്കേണ്ടത് നമ്മളാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രായമായ നാളുകളിൽ അല്ലെങ്കിൽ അവർക്ക് അവശ നിലയിലാകുമ്പോഴത്തേക്കും മക്കൾ കൂടെ ഉണ്ടാവണം, മക്കൾ കൂടെ നിന്ന് അവരെ നോക്കണം. അപ്പോൾ പല മീഡിയകളിലൂടെയും നമ്മൾ അറിഞ്ഞു അവസാന ഈ അവസാന നാളുകളിൽ പോലും കവിയൂർ പൊന്നമ്മ ആവശ്യപ്പെട്ടത് മകളെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ മകള് വന്നു നിന്ന് അവരുടെ മൃതദേഹത്തിന്റെ മുന്നിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുന്നു. സത്യം പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള സമയത്ത്, കാരണം അവരുടെ അവശ്യ നിലയിൽ അവരെ സംരക്ഷിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യേണ്ടതിന് പകരം അവർ മരിച്ചതിന് ശേഷം അവരുടെ മൃതദേഹത്തിനടുത്ത് വന്ന് നിന്ന് കുറച്ച് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പൊട്ടിക്കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. എനിക്ക് പറയുന്ന വ്യക്തി ഇവരുടെ മകളെ ഒന്നും നേരിട്ട് അറിയത്തില്ല. പക്ഷെ കവിയൂർ പൊന്നമ്മയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിലൊക്കെ പിടിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നെയാണ്. അത് നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു അവർക്ക് അവരുടെ ആ ഒരു മകള് അവരുടെ അവശ നാളുകളിൽ അവരുടെ കൂടെ ഇല്ലായിരുന്നു. അപ്പൊ അവരുടെ മരണത്തിന് തൊട്ട് മുന്നേ വരെ അവർ ആവശ്യപ്പെട്ടിരുന്നത് ആ ഒരു മകളെ കാണണമെന്നായിരുന്നു എന്നൊക്കെ പല മീഡിയകളിലൂടെയും നമ്മൾ അറിഞ്ഞു. സത്യമായിരിക്കണം. കാരണം എല്ലാ മാതാപിതാക്കളും അവരവരുടെ അവസാന നാളുകളിൽ അവരവരുടെ മക്കളെ അവസാനമായിട്ട് ഒന്നുകൂടെ കാണാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ ഒരു അവസാന നാളുകളിൽ സ്വന്തം മകള് കൂടെ ഇല്ലായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവര് മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മൃതദേഹത്തിനരികിൽ വന്ന് നിന്ന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല.
അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം ഒന്ന് ചിന്തിക്കണം, നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കിയാലേ, അവരുടെ അവരെ നമ്മൾ നല്ല രീതിയിൽ നോക്കിയാലേ നമ്മുടെ മക്കൾ നമ്മളെയും നോക്കുകയുള്ളൂ. ഒന്ന് ചിന്തിക്കുക. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. പ്രായമായാൽ അവർ പ്രായമായി, മക്കളെല്ലാം വലിയ നിലയിലാകുന്നു, അവരവരുടെ കാര്യം നോക്കി പുറത്തേക്കൊക്കെ പോകുന്നു, ഗൾഫുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലേക്ക് അവരുടെ ജീവിതം സെറ്റാക്കി അവർ പോകുന്നു. പക്ഷേ പ്രായമായ അച്ഛനും അമ്മയും നോക്കാൻ ആളില്ലാതെ വരുന്നു. കുറേ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കുറേ ആർഭാട ജീവിതം ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. സ്വന്തം മാതാപിതാക്കളെ നോക്കേണ്ട സമയത്ത് നോക്കുക, അവർ അവരുടെ അടുത്ത് മക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അവരെ നോക്കുക, അവരെ സംരക്ഷിക്കുക. അല്ലാതെ അവരെ നോക്കേണ്ട സമയത്ത് നോക്കാതിരുന്നിട്ട് പിന്നെ കുറച്ച് വന്ന് നിന്ന് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടിക്കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമല്ല. നമ്മൾ ചെയ്യുന്നതേ നമ്മൾ ചെയ്യുന്നത് എന്താണോ അതേ നമ്മുടെ മക്കളിൽ നിന്നും നമുക്കും കിട്ടുകയുള്ളൂ.